ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു കൊലുസ് ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ കൊലുസ് മീൻസ് പാദസരം. ഓരോരുത്തരും ഓരോന്നാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞാനൊരു ഗ്ലാസ് പേപ്പറിൽ ഈ ഒരു കുന്തൻ സ്റ്റോൺ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്, നാലെണ്ണം. പിന്നെ ഇത് റൈൻ സ്റ്റോണിൻ്റെ ചെയിനാണ്, സ്റ്റോൺ ചെയിൻ. അത് ഞാനൊരു പിങ്ക് കളറാണ് വാങ്ങിയിട്ടുള്ളത്. അത് ആ കുന്തൻ സ്റ്റോണിന് ചുറ്റുമായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ കൊലുസിടാനായിട്ട് ഇഷ്ടമുള്ള എത്ര പേരുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. എൻ്റെ ഫേവറേറ്റാണ് കൊലുസ്, ഭയങ്കര ഇഷ്ടമാണ്. വെറൈറ്റി ആയിട്ടുള്ള കൊലുസൊക്കെ ഇടാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്ത് നോക്കി, ഇഷ്ടമാണെങ്കിൽ നിങ്ങളും യൂസ് ചെയ്യുക. അപ്പോൾ ഇതാ ഞാനിത് നാലെണ്ണം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ കുന്തൻ സ്റ്റോൺ നോർമൽ സ്റ്റോണാണ്, ഒരു 10 രൂപയുള്ള ഒരു പാക്കറ്റിന് ആ ഒരു ഗ്രീൻ കളറ്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ ഒരു ഡ്രസ്സിന് മാച്ചായിട്ട് അങ്ങനെ എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനിത് എല്ലാം നന്നായി ഡ്രൈ ആയതിനു ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഒരു കൊലുസിനായിട്ട് ഇതുപോലുള്ള 6 സംഭവങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ കാലിച്ചിരി വലുതായതുകൊണ്ട് ഞാൻ 6 എണ്ണം വെച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം കുറച്ച് ഗ്യാപ്പ് വിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നാലോ അഞ്ചോ ഒക്കെ മതിയാവും. അപ്പോൾ ഞാനിത് 6 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് ഗിയർ വയറാണ്, നമ്മുടെ കാലിൻ്റെ അളവിനനുസരിച്ചൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഗിയർ ലോക്ക്. ഈ ഒരു ലോക്ക് നമ്മൾ ആ ഗിയർ വയറിനകത്ത് ആദ്യം ഒന്ന് കയറ്റിയെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കൊളുത്ത് ഇങ്ങനെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് ആ തുമ്പ് തന്നെ തിരിച്ച് ആ ഗിയർ ലോക്കിനകത്തോട്ട് ആ മുത്ത് പോലെ ഇരിക്കുന്നില്ലേ, അതാണ് ലോക്ക്. അതിന് ആ മുത്ത് പോലെ ഇരിക്കുന്ന അതിനകത്ത് തന്നെ ആ വയറ് തിരിച്ചിങ്ങനെ കയറ്റി വെക്കുക. അപ്പോൾ കൊളുത്തിടാനായിട്ട് നമ്മൾ പ്രത്യേകം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നീട് ജസ്റ്റ് ഇതൊരു പ്ലയർ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നല്ല ലോക്കായിട്ടിരിക്കും. പിന്നീട് അത് ഇളകി പോരാനുള്ള സാധ്യത കുറവാണ്. പെട്ടെന്നൊന്നും പൊട്ടില്ല, ധൈര്യമായിട്ട് ചെയ്യാം. ആ നൂല്, ആ വയറ് കാണാൻ വളരെ തിന്നാണെങ്കിലും പെട്ടെന്ന് പൊട്ടാത്തൊരു സംഭവമാണിത്. അപ്പോൾ ഇൻവിസിബിൾ ചെയിനൊക്കെ ചെയ്തവർക്ക് അറിയാമായിരിക്കും. അപ്പോൾ ഇതാണ് വാക്സ് പേപ്പർ. വാക്സ് പേപ്പർ മടക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ പുറത്ത് വെച്ചിട്ട് വാക്സ് പേപ്പർ അതേ അളവിനൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പെറ്റൽസ് പോലെ കിട്ടിയിട്ടുണ്ട്. ആദ്യം നമ്മുടെ ആ ചെയ്ത് വെച്ചില്ലേ സ്റ്റോണ്, ആ സ്റ്റോണിലോട്ട് നന്നായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ആ വയറെടുത്ത് അതിന് പുറത്ത് വയ്ക്കുക. എന്നിട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ആ വാക്സ് പേപ്പർ അതിന് പുറത്തോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് ഫിക്സ് ആയിട്ടിരിക്കും, പെട്ടെന്നൊന്നും ഇളകി പോരില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് നമ്മൾ 6 പെറ്റൽസും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ 2 പാദസരം ഇങ്ങനെ ചെയ്തെടുക്കേണ്ട കാര്യമുണ്ട്, 2 കാലിന് വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. ഇതിപ്പോൾ ഞാനും കൊളുത്തും കൂടെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പാദസരം റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് വഴി ചോദിച്ചാൽ ഞാൻ പറഞ്ഞിരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് ഇതാണ്. ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you for watching.